നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് തീർച്ചയായിട്ടും അർജന്റീൻ ഫുട്ബോളിന് ഏറെ ഗുണം ചെയ്യും. പറയുന്നത് Lionel Scaloni യാണ്. ആംഗേൽ ഡി മരിയയെക്കുറിച്ചാണ് പറയുന്നത്. അർജന്റീൻ ഫുട്ബോളിലേക്കുള്ള മടങ്ങി വരവ് ശ്രദ്ധിക്കുക, അർജന്റീൻ ദേശീയ ടീമിലേക്ക് മടങ്ങി വന്നു എന്നാരും പറഞ്ഞിട്ടില്ല. അർജന്റീൻ ഫുട്ബോളിലേക്കുള്ള മടങ്ങി വരവ് എന്നാണ് പറയുന്നത്. യെസ്, യൂറോപ്പിലൊക്കെ കളിച്ചിട്ട് അദ്ദേഹം ഇതാ നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നീണ്ട കാലത്തിന് ശേഷം Argentina യിൽ അദ്ദേഹം ലീഗ് ഫുട്ബോൾ കളിക്കുന്നു. റൊസാരിയോ സെൻട്രലിലേക്ക് ആംഗേൽ ഡി മരിയ മടങ്ങിയെത്തി. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ Lionel Scaloni പറഞ്ഞിരിക്കുന്നത്. ഇന്നവർക്ക് ചിലിക്കെതിരെ കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആംഗേൽ ഡി മരിയയുടെ അർജന്റീൻ ഫുട്ബോളിലേക്കുള്ള മടങ്ങി വരവിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും അർജന്റീൻ ഫുട്ബോളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ ഒരുപാട് പേർക്ക് അദ്ദേഹം ഒരു ഐഡളാണ്. അത് റൊസാരിയോ സെൻട്രലിൻ്റെ ആരാധകർക്ക് മാത്രമല്ല, അദ്ദേഹത്തെ പോലുള്ള അദ്ദേഹത്തിൻ്റെ കാലിബറുള്ളൊരു കളിക്കാരൻ തിരികെ എത്തുക എന്ന് പറയുമ്പോൾ അത് വളരെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ള കാര്യമാണ്. അത് അർജന്റീൻ ഫുട്ബോളിന് ഗുണകരമാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനും അത് ഗുണകരമാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയം, അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഒക്കെ ഈ ഒരു ഏരിയയുമായിട്ട് എഫക്റ്റഡായി കിടക്കുകയാണല്ലോ. സോ അദ്ദേഹത്തിനും ഗുണകരമാണ്. ഈ മടങ്ങി വരവിൽ ഞാൻ ഏറെ ഹാപ്പിയാണ് എന്നാണിപ്പോൾ Lionel Scaloni പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ട Lautaro Martínez ഉം അത് തന്നെയാണ് പറയുന്നത്. ആംഗേൽ ഡി മരിയയുടെ റൊസാരിയോ സെൻട്രലിലേക്കുള്ള മടങ്ങി വരവിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് അർജന്റീൻ ഫുട്ബോളിന് ഗുണകരമാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എനിക്ക് അദ്ദേഹത്തിൻ്റെ ഡിസയർ എന്താണെന്ന് നന്നായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ ഈഗർനെസ്സും ഇങ്ങനെ മടങ്ങി വരാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ത്വരയും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചുവരവിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് എന്ന് ഇതാ Lautaro Martínez ഉം പറയും. തീർച്ചയായിട്ടും അർജന്റീൻ ഫുട്ബോളിലേക്കുള്ള ഡിമരിയയുടെ മടങ്ങി വരവ് വലിയ ആവേശമാണ് ആരാധകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.